Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya
Srila പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള യശോദനന്ദൻ പ്രഭു പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം ഇത് മെമ്മറീസ് ഓഫ് ശ്രീല പ്രഭുപാദ് എന്ന പുസ്തകത്തിൽ നിന്ന് വായിച്ചതാണ്. അപ്പം അദ്ദേഹം ഒരു വട്ടം പ്രഭുപാദ് ഒരു റൂമിലിരിക്കുന്ന സമയത്ത് ഇവരൊക്കെ ഉണ്ടായിരുന്നു, യശോദനന്ദൻ പ്രഭു എല്ലാം ഉണ്ടായിരുന്നു. അപ്പം പ്രഭുപാദ് തന്റെ ശിഷ്യന്മാരെ ട്രെയിൻ ചെയ്യാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഒരു ഡിബേറ്റ് പോലെ വയ്ക്കാറുണ്ട്. അപ്പം അത് അന്നും അതേപോലെ പ്രഭുപാദ് ഇങ്ങനെ അവരോട് ചോദിച്ചു, ഇപ്പോൾ എനിക്ക് കൃഷ്ണനിലൊന്നും വിശ്വാസമില്ല, കൃഷ്ണനുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എനിക്കാണെങ്കിൽ ശാസ്ത്രത്തിലും വിശ്വാസമില്ല, നിങ്ങൾക്ക് എങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റും ദൈവം ഉണ്ടെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റുമെന്നിങ്ങനെ ചോദിച്ചു. അന്നേ ആദ്യം യശോനന്ദൻ പ്രഭു പറഞ്ഞു, ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. നിങ്ങൾ തുടങ്ങിയത് തന്നെ പ്രഭുപാദ് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. കാരണം ശാസ്ത്രത്തിൽ നിന്ന് പറയണ്ട, ശാസ്ത്രത്തിൽ എനിക്ക് വിശ്വാസമില്ല. അപ്പൊ പിന്നെ ഓരോ ഡിവോട്ടീസും ഓരോരോ രീതിയിൽ പറഞ്ഞു. ഒരാൾ പറഞ്ഞു എല്ലാത്തിൻ്റെയും ഒരു എല്ലാത്തിനും ഒരു കാരണമുണ്ട്, അങ്ങനെയുള്ളൊരു റീസൺ പറഞ്ഞു. പ്രഭുപാദ് അക്സെപ്റ്റ് ചെയ്തില്ല. പിന്നെ മറ്റു പലരും അങ്ങനെ പല രീതിയിൽ ഉത്തരങ്ങൾ പറഞ്ഞു. അപ്പോൾ പ്രഭുപാദ് അതൊന്നും അക്സെപ്റ്റ് ചെയ്തില്ല. പിന്നെ പ്രഭുപാദ പ്രഭുപാദ് തന്നെ യശോനന്ദൻ പ്രഭുവിനോട് ചോദിച്ചു, നിനക്കൊരു അച്ഛനില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. വേറെ ഡിവോട്ടിയോട് ചോദിച്ചു, നിനക്കൊരു അച്ഛനില്ലേ എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു അച്ഛന് ഒരു അച്ഛനുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് പറഞ്ഞു, അങ്ങനെ അച്ഛന് അച്ഛനുണ്ട്, ആ അച്ഛന് അച്ഛനുണ്ട്, അങ്ങനെ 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 പുറകോട്ട് പോകുമ്പം നമുക്കൊരു ഒറിജിനൽ ഫാദർ ഉണ്ടാകും. അപ്പോൾ അതാ അതാണ് ഈശ്വരൻ എന്ന് പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു. അപ്പം അപ്പോൾ അതിൽ യശോനന്ദൻ പ്രഭു പറയുന്നത്, പ്രഭുപാദ് ഇതിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത് ഈ ഒരു തത്വം എന്ന് പറഞ്ഞാൽ റിയൽ ആയിട്ടുള്ള ഒരു കോമൺ സെൻസ് ആണ് എന്നുള്ളതാണ് പറഞ്ഞു തരുന്നതെന്നാണ് യശോനന്ദൻ പ്രഭു പറയുന്നത്. നമ്മൾ ചിലപ്പം ചിന്തിക്കും ഈ കൃഷ്ണ ബോധ തത്വം എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത്. പക്ഷേ പ്രഭുപാദ് അതിലൂടെ ഇതാണ് റിയൽ ആയിട്ടുള്ളൊരു കോമൺ സെൻസ് എന്ന് കാണിച്ചു തരികയാണെന്ന് അതിനകത്ത് പ്രഭു പറയുന്നുണ്ട്.
Jaya Prabhupada, Jaya Prabhupada.
Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama.